നമസ്കാരം. കോതമംഗലത്ത് കറുകടം എന്ന സ്ഥലത്തെ സോന എന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള ആ ടി ടി സി പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ പിന്നാമ്പുറങ്ങൾ തേടിപ്പോകുമ്പോൾ ഞെട്ടിക്കുന്നതായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കേരളം മതസൗഹാർദ്ദത്തിൻ്റെ നാടാണ്, മതമൈത്രിയുടെ നാടാണ്. പരസ്പരം ഇഷ്ടപ്പെടുകയും കല്യാണം കഴിക്കുകയൊക്കെ ചെയ്ത് ഒരു മതപരിവർത്തനവും നടത്താതെ ജീവിതകാലം മുഴുവൻ ജീവിച്ചിരിക്കുന്ന, ഇപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. തൻ്റെ ഒപ്പം പഠിക്കുകയും തനിക്ക് പരിചയമുള്ള റമീസ് എന്ന് പറയുന്ന ഒരു ഇസ്ലാം മതവിശ്വാസിയായ പയ്യനെ സോന എന്ന ക്രിസ്ത്യാനി പെൺകുട്ടിക്ക് അവനോട് താല്പര്യം തോന്നുന്നു. ആ താല്പര്യം പ്രണയമായി പര്യവസാനിക്കുന്നു. പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മറ്റുള്ള എതിർ ലിംഗത്തിലുള്ള ഒരാളിനോട് നമുക്ക് പ്രണയം തോന്നുന്നതോ സ്നേഹിക്കുന്നതോ അതിനുശേഷം അത് കല്യാണത്തിലെത്തുന്നതോ ഒന്നും തന്നെ വലിയ കുഴപ്പമുള്ള കാര്യമായി നമ്മുടെ സമൂഹം ഇന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് പെട്ടതിന് ശേഷം എന്തെങ്കിലും കുഴപ്പത്തിൽപ്പെട്ടാൽ ആ പെണ്ണിൻ്റെ കുഴപ്പമാണെന്ന രീതിയിലാണ് സാധാരണഗതിയിൽ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, മുള്ളി എന്ന ഇലയിൽ വീണാലും ഇലയെന്ന് മുള്ളിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറയുന്നതിൻ്റെ ആന്തരിക അർത്ഥം ഇതുതന്നെയാണ്. ഈ റമീസുമായുള്ള പ്രണയം തീ വളരെ കൊടുമ്പിരിക്കൊണ്ട് അവൾക്ക് വിട്ടുവീരാൻ വയ്യാത്ത രീതിയിലുള്ള സമയമായപ്പോൾ ഈ പറഞ്ഞ റമീസിനോട് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കാൻ പറയുക. അങ്ങനെ വീട്ടുകാരെ കൊണ്ടുവന്ന് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നു. ആലോചനയുടെ സമയത്ത് കല്യാണം നടത്തി കൊടുക്കാവുന്ന തീരുമാനത്തിൽ ഇരു വീട്ടുകാരും എത്തിച്ചിരുന്നു. പിന്നീട് കഥ മാറുകയായി. ഈ പെൺകുട്ടിയുടെ അച്ഛൻ എൽദോസ് രണ്ട് മൂന്ന് മാസം മുൻപ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. അതും സസ്പീഷ്യസ് ആണ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടി ഇവനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി തയ്യാറായി മുമ്പോട്ട് വരുമ്പോൾ ഇവൻ രജിസ്റ്റർ മാരേജ് കഴിക്കാനാണ് എന്ന് പറഞ്ഞ് രജിസ്റ്റർ ഓഫീസിലെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു എന്ന് വാർത്ത പറഞ്ഞ് വളരെ തന്ത്രപൂർവ്വം ഈ പെൺകുട്ടി അവൻ്റെ വീട്ടിലെത്തിക്കുകയും മതപരിവർത്തനം നടത്തണം എങ്കിലേ കല്യാണം നടക്കത്തുള്ളൂ എന്ന് അവൻ്റെ അമ്മയും അച്ഛനും വീട്ടുകാരും കുടുംബക്കാരും സുഹൃത്തുക്കളും എല്ലാം ചേർന്ന് പറയുകയും അതിന് തയ്യാറല്ല എങ്കിൽ എന്ന് സം പറഞ്ഞപ്പോൾ ഒരു മുറിയിലിട്ട് ഇടിക്കുക വരെ ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. സാധാരണ പ്രണയ നിരസിച്ചതിൻ്റെ പേരിലോ പ്രണയം മാറിയതിൻ്റെ പേരിലോ ആത്മഹത്യ എന്ന രീതിയിൽ പോലീസ് എടുത്ത ഈ കേസ് അവളുടെ കൈപ്പടയിൽ വന്ന ആത്മഹത്യാക്കുറിപ്പിലൂടെ പുറം ലോകം കാണുകയായിരുന്നു. ഇങ്ങനെ മതം മാറിയായാലും ഇവനെ കെട്ടിക്കോളാം, അവനോട് അത്രമാത്രം ഇഷ്ടമാണെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അനാശാസ്യത്തിന് ലോഡ്ജിൽ നിന്ന് ഈ മാന്യനായ റമീസിനെ പിടിക്കുന്നത്. അപ്പം മതപരിവർത്തനത്തെ ആദ്യം അവൾ എതിർക്കാൻ കാരണം മതപരിവർത്തനത്തിന് പൊന്നാനിയിൽ പോകണമെന്ന് അവിടെ രണ്ട് മാസം സമയം താമസിക്കുക, അതെന്തൊരു മതപരിവർത്തനം എനിക്കറിയില്ല, രണ്ട് മാസം താമസിക്കണമെന്നും ഒക്കെയാണ് പറഞ്ഞിരുന്നത്. ഈ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷം അവിടെ സുഹൃത്ത് ഈ പയ്യൻ അവിടെ ആങ്ങള ബെസി ബേസിലിനോട് ഈ കാര്യങ്ങൾ മാറ്റി നിർത്തി പറഞ്ഞപ്പോഴാണ് കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായത്.
അച്ഛൻ്റെ മരണം കൊണ്ട് തന്നെ വീടിൻ്റെ ഒരു നെടുന്തൂണ് പോയി ആ ഒരു അവസ്ഥയിലിരിക്കുമ്പോഴാണ് ഈ അമ്മയ്ക്കും ഈ സഹോദരനും ഈ പെൺകുട്ടിയുടെ സഹോദരിയുടെ മരണം കൂടി കാണേണ്ടി വരികയും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കഥകൾ കേൾക്കേണ്ടി വരികയും ചെയ്തത്. എന്തായാലും ഇവനെ ഈ റമീസിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കസ്റ്റഡിയിലെടുത്തായിട്ടാണ് ഏറ്റവും അവസാനം അറിയുന്ന വാർത്ത. നമ്മുടെ സമൂഹത്തിന് എന്തു പറ്റി എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ഇതിനകത്ത് ലവ് ജിഹാദ് ഉണ്ട് എന്നൊരു വിഭാഗം ആൾക്കാർ പറയുന്നു. എന്തുകൊണ്ട് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തില്ല, എന്താണ് പ്രതികരണമെന്ന് ചോദിച്ചവരൊക്കെ എന്നോട് പറഞ്ഞത് ഇത് ലവ് ജിഹാദാണ്, അല്ലാതെ മറ്റൊന്നും അല്ല എന്നുള്ളതാണ്. കാരണം ഒരു പെൺകുട്ടിയെ പ്രണയിക്കുകയും അതേസമയം മറ്റൊരു പെൺ മറ്റൊരു ആളോടൊപ്പം അനാശാസ്യൻ ലോഡ്ജിൽ നിന്ന് പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഇവൻ ഈ പെൺകുട്ടിയുടെ പ്രണയമില്ല എന്നുള്ളതാണ് സത്യം. ഒന്നോ രണ്ടോ മാസം ഇവനോടൊപ്പം താമസിച്ചതിന് ശേഷം അല്ലെങ്കിൽ രണ്ട് മാസം ഈ പിന്നെ പൊന്നാനിയിൽ നിന്ന് അല്ല മറ്റേ സ്ഥലത്ത് പോയിട്ട് മതപരിവർത്തനം കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ നിന്ന് ഈ കുട്ടിയെ കടത്തിക്കൊണ്ടുപോകാനാണോ ശ്രമിക്കുന്നത് എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പൊതുസമൂഹം സംശയിക്കുകയും അതിനെതിരെ കമൻ്റ് ഇടുകയോ പറയുകയോ ചെയ്താൽ അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളായാലും അല്ലാത്ത പെൺകുട്ടികളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ അവരെ വളയ്ക്കാൻ വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ നിൽക്കാറുണ്ട്. വളയ്ക്കാൻ വേണ്ടി ചില പെൺകുട്ടികളും കൂട്ടു നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാ കാര്യങ്ങളും റെഡിയായതിനു ശേഷം ഈ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ഇവരെ ഒത്തുചേർക്കാൻ വേണ്ടി ശ്രമിച്ച കൂട്ടുകാരികൾ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നാം അറിയേണ്ട ഒരു കാര്യം. ക്രിസ്ത്യാനിയാണെന്ന് അറിയാവുന്ന ഒരു പെൺകുട്ടി, സോന എന്നവിടെ പേരെന്നറിയാവുന്ന ഒരു കുട്ടി, അവൾ കോതമംഗലത്തുകാരിയാണെന്ന് അറിയാവുന്ന ഒരുത്തൻ റമീസ് എന്ന ഇവൻ എന്തിനീ പെൺകുട്ടിയെ പ്രണയിച്ചു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. വഞ്ചിക്കാനോ ചതിക്കാനോ ആയിരുന്നുവെങ്കിൽ അവൻ്റെ പ്രണയത്തിന് എന്ത് അർത്ഥമായിരുന്നുണ്ടായിരുന്നു? ഇവനോടൊപ്പം ജീവിതം എത്രമാത്രം ദുഷ്കരമായിരിക്കും നിങ്ങൾ ഓർക്കുക. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവൾ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടിക്കാനും അവൻ്റെ അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ട് അടിക്കാനും മതപരിവർത്തനത്തിന് വേണ്ടി അവളെ പ്രേരിപ്പിക്കുകയും ചെയ്തുവെങ്കിൽ ഇത് ലവ് ജിഹാദ് അല്ലാതെ മറ്റെന്താണ്? മുപ്പത് വർഷങ്ങൾക്കും നാൽപ്പത് വർഷങ്ങൾക്കും മുമ്പൊക്കെ തന്നെ കല്യാണം കഴിച്ച് അവരവരുടെ മതത്തിൽ തന്നെ കഴിയുന്ന ഹിന്ദു മതത്തിലും ഇസ്ലാം മതത്തിലുമുള്ള ഭാര്യ ഭർത്താക്കന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള മതത്തിലേക്ക് സ്വീകരിച്ചു പോകാറുണ്ട്. വയലാറിൻ്റെ വരികൾക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മനുഷ്യനാണ് മതങ്ങളുണ്ടാക്കിയത്. ആ മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിക്കുകയും അവരെല്ലാം കൂടി ചേർന്ന് ഈ ഭൂമിയെ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ എത്തിച്ചേർത്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ വരികളുടെ ആന്തരിക അർത്ഥം. ഇതിന് ജൗ ജിഹാദ് ലവ് ജിഹാദാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അതിനെ ഒരിക്കലും നിങ്ങൾക്ക് എതിർക്കാൻ പറ്റില്ല, ഈ സമൂഹത്തിന് എതിർക്കാൻ പറ്റില്ല. അതാണ് സത്യം എന്ന് എനിക്കും തോന്നുന്നു. താഴെ വന്ന് കമൻ്റ് ഇടുമ്പം അതിനകത്ത് മതവും ജാതിയൊന്നും നോക്കണ്ട, സത്യമാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഏത് സ്ത്രീക്ക് സ്ത്രീക്കെതിരായി വരുന്ന അല്ലെ സ്ത്രീക്ക് സ്ത്രീയെ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഏത് വാർത്ത വന്നാലും ഏത് വാർത്ത ഇട്ടാലും അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന സ്ഥിരം കുറേ കക്ഷികളുണ്ട്. എന്തൊക്കെ തെറികളാണ് ഇവർ എഴുതി വെക്കുന്നത്. പക്ഷെ ഇതൊന്നും നിങ്ങളുടെ വീട്ടിലോ എൻ്റെ വീട്ടിലോ അല്ലാത്തതുകൊണ്ടാണ് നമുക്കിത് പറയാൻ സാധിക്കുന്നത്.
അല്ലെങ്കിൽ നമുക്കത് പറയാൻ സാധിക്കുമായിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും അവസാനം ഇവൻ അവളോട് പറഞ്ഞത് നീ പോയി മരിക്കൂ എന്നാണ് പറഞ്ഞത്. അതും കൂടി ആയപ്പോഴാണ് അവൾ ആത്മഹത്യ ചെയ്തത്. നിങ്ങൾക്കറിയാമല്ലോ, എയർപോർട്ടിലൊരു പെൺകുട്ടി മരിച്ചത്. ഇത് യവനും എയർപോർട്ടുമായി ബന്ധമുണ്ട്. എയർപോർട്ടിന് പുറത്ത് കരാർ ജോലി ചെയ്യുന്ന ഒരുത്തനാണ്. അങ്ങനെ സ്ഥിരമായി വരുമാനം പോലുമില്ലാത്ത ഇവൻ ഒരു പെൺകുട്ടിയെ അടിച്ചു മാറ്റി കൊണ്ടുപോയി മതപരിവർത്തനം നടത്തി നാട് കടത്താനായിരുന്നോ എന്നുള്ള സംശയമാണ് പൊതുസമൂഹത്തിന് ഇപ്പോഴുള്ളത്. ആ സംശയം സത്യസന്ധമായല്ലേ അല്ലാതിരിക്കണേ എന്ന് മാത്രമായി പ്രാർത്ഥിക്കാനുള്ളൂ. അവൾ പ്രേമിക്കാൻ പോകുന്നതിൻ്റെ പൊന്നു പെൺമക്കളോട് പറയാനുള്ളൂ, കുട്ടികളോട് പറയാനുള്ളത്, ആത്മാർത്ഥമായ പ്രണയം എന്ന് പറയുന്നത് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനുശേഷം പ്രണയത്തിലേക്ക് എടുത്തിയാടുക. പ്രണയിക്കേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല, പക്ഷെ പ്രണയിച്ചോളൂ. പക്ഷെ അത് വിശ്വാസമുള്ള ഒരുത്തനെ മാത്രമേ ആകാവൂ. ഇത്തരം ചെറ്റകളെ കയറി പ്രേമിക്കരുത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു സമയത്ത് പ്രണയവും മറ്റു സമയത്ത് അനാശാസ്യവും നടത്തിക്കൊണ്ടിരിക്കുന്ന റമീസിനെ പോലുള്ളവരാകരുത് ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടകാമുകന്മാരാകേണ്ടത്. നന്ദി, നമസ്കാരം.